Hello guys, welcome back to YouTube channel. എല്ലാവർക്കും വീടെക് മലയാളത്തിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഗൈസ്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിടാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ആക്കണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് കൊണ്ടുവന്നുള്ള ബൈക്ക് എന്ന് വെച്ചാൽ റോയൽ എൻഫീൽഡ് ബുള്ളറ്റ് സീരീസിൽ വന്നുള്ള എലക്ട്ര പറഞ്ഞിട്ടുള്ള മോഡലാണ്. രണ്ടായിരത്തി പതിനാല് വണ്ടിയാണ് ഈ ഒരു വണ്ടി. അപ്പോൾ ഗൈസ്, ഈ ഒരു വണ്ടി കാണാൻ സ്റ്റാൻഡേർഡിന്റെ ലുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ബട്ട് ഇത് സ്റ്റാൻഡേർഡ് അല്ല. അതേപോലെ തന്നെ ക്ലാസിക്കിന്റെ സെൽഫ് മോട്ടോഴ്സും കാര്യങ്ങളൊക്കെ ഈ ഒരു വണ്ടിയിലുണ്ട്. അതായത് ക്ലാസിക്കും സ്റ്റാൻഡേർഡും മിക്സ് ആയിട്ടുള്ളൊരു വണ്ടിയാണ്. എലക്ട്ര എന്നാണ് ഈ ഒരു വണ്ടിയുടെ പേര്. അപ്പോൾ എഞ്ചിനും കാര്യങ്ങളൊക്കെ പക്ക സ്റ്റാൻഡേർഡിന്റെ ആ ഒരു കണ്ടീഷനായിരിക്കും. അതായത് സ്റ്റാൻഡേർഡിന്റെ സ്പെക്കാണ് ഈ ഒരു വണ്ടിക്ക് വന്നിട്ടുള്ളത്. ബട്ട് ഇലക്ട്രോണിക് സ്റ്റാർട്ട് ഈ ഒരു വണ്ടിക്കുണ്ട്. അങ്ങനെയാണ് എലക്ട്ര എന്നുള്ളൊരു പേരിൽ ഈ ഒരു വണ്ടി അറിയപ്പെടുന്നത്. അപ്പോൾ റോയൽ എൻഫീൽഡ് ബുള്ളറ്റ് സീരീസിൽ മുന്നൂറ്റമ്പത് സി സിയിൽ വരുന്നത് തന്നെയാണ് ഈ എലക്ട്ര എന്നുള്ള മോഡൽ. അപ്പോൾ ബുള്ളറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യകാലത്ത്, അതായത് രണ്ടായിരത്തി പന്ത്രണ്ടിന്റെ ഒക്കെ മുന്നായിട്ട് അധികം എല്ലാവരുടെ കയ്യിലൊന്നും ഈ ഒരു ബുള്ളറ്റ് പറഞ്ഞ മോഡൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് റയറായിരുന്നു. അതായത് കുറച്ച് പഴയ ബുള്ളറ്റുകളും അതേപോലെ തന്നെ അധികം ക്ലാസിക് വണ്ടികളൊക്കെ ആയിരുന്നു കൂടുതലുണ്ടായിരുന്നത്. അതും ഒരു നാൽപ്പത് വയസ്സ് ഒരു അമ്പത് വയസ്സിൻ്റെയൊക്കെ മേലുള്ളവരുടെ കയ്യിലാണ്, അല്ലെങ്കിൽ ഒരു എക്സ് ആർമി അങ്ങനെ ഒരു ഉദ്യോഗസ്ഥന്മാരുടെ കയ്യിലൊക്കെയാണ് ഞാൻ കൂടുതലായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നത്. റയറായിട്ട് കുറച്ച് യങ്സ്റ്റേഴ്സിൻ്റെ കയ്യിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം ഒരു രണ്ടായിരത്തി പതിനാല് ആ ഒരു സീസണിലൊക്കെയാണല്ലോ എൻ പി സി ബി പറഞ്ഞ മൂവി ഇറങ്ങുന്നത്. അതായത് നീലാകാശം പച്ചക്കടൽ ചുവന്ന ഭൂമി എന്നുള്ള ആ ദുൽഖർ സൽമാൻ്റെ ആ ബുള്ളറ്റോട് വരുന്നുള്ള എൻട്രിയും അതേ കാര്യങ്ങളൊക്കെയാണ് യങ്സ്റ്റേഴ്സിൻ്റെ മനസ്സിലേക്ക് ഈ ഒരു ബുള്ളറ്റിനെ എത്തിച്ചത്. അതിനുശേഷം ചറപറ ബുള്ളറ്റ് നമ്മളെ അടുത്ത് കാണുന്ന എല്ലാ ഏരിയയിലും യങ്സ്റ്റേഴ്സിൻ്റെ കയ്യിലൊക്കെ കോളേജിലെ പരിപാടികൾക്കും കാര്യങ്ങൾക്കൊക്കെ എല്ലാവരുടെ കയ്യിലും ബുള്ളറ്റായി. അതിനുശേഷമാണ് ആ ഒരു ബുള്ളറ്റ് പറഞ്ഞ മോഡൽ ക്ലിക്കായത്. ആ ഒരു എൻ പി സി ബി എന്നുള്ള മൂവിയാണ് ഈ ഒരു ബുള്ളറ്റിനെ മേജറായിട്ട് യങ്സ്റ്റേഴ്സിൻ്റെ ആ ഒരു സൈഡിലേക്ക് ക്ലിക്കാക്കിയത്. ആ ഒരു മൂവിയിൽ വന്നിട്ടുള്ള ബുള്ളറ്റ് ഇതാണ്. ഇത് ഈ ഒരു എലക്ട്ര എന്നുള്ളൊരു മോഡലാണ് അതിൽ വന്നിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ ആ ഒരു മൂവിയിൽ വന്നിട്ടുള്ള ആ ഒരു ബ്ലാക്ക് ഫുൾ ബ്ലാക്ക് അടിച്ചിട്ട് ടാങ്കിൻ്റെ പുറത്തൊരു സ്റ്റാർ കൊടുത്തിട്ടുള്ള അങ്ങനത്തെ ഒരു മോഡിഫൈഡ് ഉള്ള ഒരു ബുള്ളറ്റാണ് എൻ പി സി ബി എന്നുള്ള ആ മോഡൽ വന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ടാങ്കിൻ്റെ പുറത്തുള്ള ഈ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ നമ്മൾ എക്സ്ട്രാ ചെയ്യിപ്പിച്ചാണ്. അതായത് എക്സ്ട്രാ ചെയ്യിപ്പിക്കുക പറയുമ്പോൾ ഈ ഒരു പാറ്റേൺ നമ്മളെ ഡിസൈനാണ്, നമ്മൾ ഗൂഗിളിൽ നിന്ന് കണ്ടെടുത്ത് അങ്ങനെ ഡൗൺലോഡ് ചെയ്തിട്ട് ചെയ്യിപ്പിച്ചാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പാറ്റേൺ ഇതിലേക്ക് നല്ല മാച്ച് ആയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ബോറിംഗ് ആയിട്ടുള്ള ഒരു കാര്യങ്ങളൊന്നും നമ്മൾ ഈ ഒരു വണ്ടിയിൽ കൊടുത്തിട്ടില്ല. ഇപ്പോൾ ഒരു മഡ് ഗാർഡനിലും കാര്യങ്ങളൊക്കെ നമ്മൾ ആ സിൽവർ കോട്ടിങ്ങിൽ, അതായത് ഒരു ക്രോമിഷ് ഫിനിഷിങ്ങിലാണ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ നമ്മൾ ആ ഒരു ക്രാഷ് കാർഡ് കണ്ടില്ലേ, നല്ല രീതിയിൽ ഒരു ഡയമണ്ട് ഷിപ്പ് ഡയമണ്ട് രൂപത്തിലാണ് നമ്മൾ എക്സ്ട്രാ കൊടുത്തിട്ടുള്ളതാണ് ആ കാര്യങ്ങളൊക്കെ. വണ്ടി ടോട്ടലി കാണാൻ റെട്രോ ലുക്കിൽ തന്നെ നമ്മളെ വണ്ടി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വണ്ടി ഒറ്റയടിക്ക് കാണുമ്പോൾ നമുക്ക് സ്റ്റാൻഡേർഡാണ് തോന്നി പോകും. പക്ഷേ ഇത് സ്റ്റാൻഡേർഡ് അല്ല, എലക്ട്ര എന്നുള്ള മോഡലാണ്. അപ്പോൾ സ്റ്റാൻഡേർഡിൻ്റെ എഞ്ചിനും കാര്യങ്ങളൊക്കെ തന്നെ ഇതിൽ വന്നുള്ളത്. ഇലക്ട്രോണിക് സ്റ്റാർട്ട് ഉണ്ടെന്ന് മാത്രമുള്ള ഒരു വ്യത്യാസമുള്ളൂ. പിന്നെ അതേപോലെ തന്നെ ഈ ടാങ്കിൻ്റെ ഭാഗത്ത് ചെറിയൊരു വ്യത്യാസമുണ്ട് സ്റ്റാൻഡേർഡും ഈ ഇലക്ട്രിക്കും തമ്മിലുള്ള. പിന്നെ അതേപോലെ തന്നെ ബാക്കിലെ ആ ഒരു മഡ് ഗാർഡും ചെറിയ തോതിൽ ചേഞ്ചും ഉണ്ട്. പിന്നെ ഇത് ക്ലാസിക്കായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല, കാരണം ക്ലാസിക്കിൻ്റെ ഒരു രൂപത്തിലുള്ള ഒരു സാദൃശ്യം നമുക്കിത് തോന്നിക്കില്ല. അത് സ്റ്റാൻഡേർഡും അല്ല ക്ലാസിക്കും അല്ല, അങ്ങനെ ഇതിൻ്റെ മിഡിലിൽ വരുന്ന ഒരു മോഡലാണ് ഈ എലക്ട്ര എന്നുള്ള മോഡൽ. അപ്പോൾ നമ്മൾ ഈ ഒരു വണ്ടി ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് റീസ്റ്റോർ ചെയ്യുന്നത്. അതായത് ആദ്യ പ്രാവശ്യം റീസ്റ്റോർ ചെയ്തത് ഒരു മൂന്ന് കൊല്ലം മുന്നേ റീസ്റ്റോർ ചെയ്താണ്. അന്നിത് ഫുള്ളായിട്ട് കേടന്ന് കിടക്കുകയായിരുന്നു, അതായത് തുരുമ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ കിടക്കുകയായിരുന്നു. അപ്പോൾ അത് റീസ്റ്റോർ ചെയ്യുന്ന ടൈമിൽ പത്ത് നാൽപ്പത്തയ്യായിരം രൂപേൻ്റെ അടുത്തൊക്കെ ആയി ഫുൾ റീസ്റ്റോറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് ടാങ്കും കാര്യങ്ങളൊക്കെ പോയി കിടക്കുന്നതൊക്കെ മാറ്റി വേറെ വേറെ സാധനങ്ങളൊക്കെ റീപ്ലേസ് ചെയ്ത്, അതേപോലെ തന്നെ ഈ ബാക്കിലുള്ള മഡ്ഗാർഡും കാര്യങ്ങളൊക്കെ തുരുമ്പിടിച്ച് പോയിട്ടുണ്ടായിരുന്നു, അതൊക്കെ മാറ്റിയിട്ട് പുതിയത് വെച്ചതാണ്. അതിനുശേഷം നമ്മളിപ്പോൾ അടുത്ത് വണ്ടി കുറച്ച് കാലം യൂസ് ചെയ്യാണ്ടിട്ട്, അതായത് നമ്മളെ കസിൻ്റെ വണ്ടിയാണ്, അപ്പോൾ അവൻ യൂസ് ചെയ്യാണ്ട് ഈ ഒരു വണ്ടി ഇട്ടായിരുന്നു. അപ്പോൾ കുറച്ച് കാലമൊക്കെ പുറത്തായിരുന്നു അവർ. അപ്പോൾ അതിനുശേഷം തിരിച്ചു വന്നപ്പോൾ ഈ ഒരു വണ്ടി എടുത്തതിന് ശേഷം കുറച്ച് എന്താ പറയുക മോശം കണ്ടീഷനായിരുന്നു. ഇപ്പോൾ പെയിൻ്റ് ആണെങ്കിലും വണ്ടി സ്റ്റാർട്ട് ആവാനും കുറച്ച് കാര്യങ്ങളൊക്കെ, എഞ്ചിൻ്റെ സൈഡിലൊന്നും ഒരു കംപ്ലൈൻറ്റും ഇല്ല. വണ്ടി സ്റ്റാർട്ട് ആവാതെ സ്പാർക്ക് പ്ലഗും കാര്യങ്ങളൊക്കെ ഒന്ന് ഉണരാത്തൊരു പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മാറ്റി മറിച്ചിപ്പോൾ വണ്ടി ഒന്നും കൂടി കുട്ടപ്പനാക്കിയിട്ടുണ്ട്, ഷോറൂം കണ്ടീഷനാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് പുറത്തൊരു സർവീസ് സെൻറ്ററിലും കാര്യങ്ങളാണ് കൊടുത്തത്. ബുള്ളറ്റ് മാത്രം സർവീസിൻ്റെ ഷോപ്പുണ്ട്, അവിടെ പോയിട്ട് വണ്ടി ഒന്ന് പോളിഷും കാര്യങ്ങളൊക്കെ ചെയ്ത്, അതേപോലെ തന്നെ നമ്മൾ ആ ഒരു സൈലൻസറിൻ്റെ പുറത്ത് ബ്ലാക്ക് പെയിൻറ്റും കാര്യങ്ങളൊക്കെ അടിച്ച് ജസ്റ്റ് കുറച്ച് തുരുമ്പ് റസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മാറ്റിയിട്ടാണ് ഈ ഒരു വണ്ടി ഇപ്പോൾ നിലവിൽ ഈ ഒരു കണ്ടീഷനിലാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കണ്ടീഷനിലാക്കാൻ വന്നിട്ടുള്ളത് എട്ടായിരം രൂപയാണ്. അതായത് ഈ ഒരു ആക്സിലേറ്റർ ക്ലാബ് ക്യാബിൾ ആക്സിലേറ്ററിൻ്റെ ക്യാബിളും കാര്യങ്ങളും കുറച്ച് മാറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെ കുറച്ച് സ്വിച്ചസ്, അതേപോലെ തന്നെ ബാറ്ററി ഒന്ന് ബൂസ്റ്റ് ചെയ്യിപ്പിക്കാനും അങ്ങനെ കുറച്ച് അല്ലറ ചില്ലറ വർക്കുകൾക്കൊക്കെ പാടെ ഒരു എട്ടായിരം രൂപേൻ്റെ അടുത്തായിട്ട് പോളിഷും പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ പാടെ കഴിച്ചിറക്കാൻ വേണ്ടി എട്ടായിരം രൂപയുണ്ട്. ബട്ട് ഇപ്പോൾ വണ്ടി സ്റ്റിൽ ഒരു ഷോറൂം കണ്ടീഷൻ തന്നെ പറയാൻ പറ്റും. വണ്ടി ഓടിക്കുന്ന ടൈമിൽ നല്ലൊരു ഫീലാണ്. അപ്പം നമ്മളെ കയ്യിൽ സ്റ്റാൻഡേർഡ് മുന്നൂറ്റമ്പതിലാണ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി ഉള്ളതാണ്. പക്ഷേ ആ വണ്ടീനേക്കായും ഓടിക്കാൻ ഒരു വികാരം ഈ ഒരു വണ്ടി ഓടിക്കാൻ. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ ഈ ഒരു കുടുകുടാന്നുള്ള ഈ ഒരു സൗണ്ടും അതേപോലെ തന്നെ നല്ല വെയിറ്റ് ഉള്ളൊരു വണ്ടിയാണ്, അത്യാവശ്യം നല്ലൊരു വെയിറ്റുള്ള വണ്ടിയാണ്. പിന്നെ അതേപോലെ തന്നെ ഇതിന് നോർമലി അങ്ങനെ ഒരു സൗണ്ട് ഉണ്ട്, അതായത് സൈലൻസറിൽ നിന്ന് നമ്മൾ എക്സ്ട്രാ മോഡിഫൈ ചെയ്യേണ്ടെന്ന് ആവശ്യം വന്നിട്ടില്ല. ആൾറെഡി സൗണ്ടുള്ള വണ്ടിയാണ് പഴയ വണ്ടികൾ. അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു വണ്ടിക്ക് നല്ലൊരു വെയിറ്റില്ല, ഇപ്പോഴത്തെ വണ്ടികളൊന്നും ഇത്ര വെയിറ്റ് കിട്ടണില്ല. അപ്പോൾ വെയിറ്റ് ഉള്ളത് നമുക്ക് ഓടിക്കാൻ നല്ല സ്റ്റേബിൾ ആയിരിക്കും. അതേപോലെ തന്നെ നമ്മൾ റോട്ടിൽ നിന്നൊന്നും തെന്നിപ്പോണ അവസ്ഥകളും കാര്യങ്ങളൊന്നും വരില്ല. പിന്നെ സ്പെഷ്യലായിട്ട് ഈ ഒരു വണ്ടി, ഈ ഒരു എലക്ട്ര മുന്നൂറ്റമ്പതിനെ കുറിച്ച് നമുക്ക് പറയണം. ഈ രണ്ടായിരത്തി പതിനാല് നമ്മളെ കയ്യിലുള്ള ഒരു വണ്ടിക്ക് വരുന്നത് തള്ളല്ല, ഒരു നാൽപ്പത്തഞ്ച് കിലോമീറ്റർ മുതൽ അമ്പത്തിരണ്ട് കിലോമീറ്റർ വരെയൊക്കെ മൈലേജ് ഈ ഒരു വണ്ടിക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ടെസ്റ്റ് ചെയ്തതാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മളെ കസിന് നാട്ടിലെ ടൈമിലൊക്കെ ആവാൻ പറഞ്ഞായിരുന്നു അമ്പതിൻ്റെ അടുത്ത് മൈലേജ് നമ്മൾ ഈ ഒരു വണ്ടിക്ക് കിട്ടുന്നത്. അത് നല്ലൊരു മൈലേജ് ആയിട്ട് എനിക്ക് തോന്നിയത്. കാരണം എന്താ വെച്ചാൽ അമ്പത് കിലോമീറ്റർ മൈലേജൊക്കെ ബുള്ളറ്റിന് ഇട്ട് പറയുമ്പോൾ നമുക്ക് അത്യാവശ്യം ഷോവും കാര്യങ്ങളും കിട്ടും. അതേപോലെ തന്നെ ഫ്യൂൽ എഫിഷ്യൻസിയുടെ കാര്യത്തിൽ സേവിങ് ആണ്. പിന്നെ ഈ ഒരു വണ്ടി ഓടിക്കാനെന്ന് വെച്ചാൽ നല്ല സുഖം കേട്ടോ, നല്ല കംഫർട്ടബിൾ റൈഡൊക്കെയാണ്. ഇതിൻ്റെ സീറ്റും കാര്യങ്ങളും നമ്മൾ എക്സ്ട്രാ ചെയ്യിപ്പിച്ചാണ്, നല്ല കുഷ്യൻ, അധികം വൈബ്രേഷനും കാര്യങ്ങളൊന്നും സീറ്റിൻ്റെ ഭാഗത്തു നിന്നില്ല. പിന്നെ ഇതിൻ്റെ ഹാൻഡിൽ നമ്മൾ എക്സ്ട്രാ ചെയ്യിപ്പിച്ചാണ്. അതായത് ഇതിൻ്റെ ഹാൻഡിൽ ആദ്യം ഉണ്ടായിരുന്നതൊക്കെ ഉടഞ്ഞു പോയായിരുന്നു, നമ്മൾ എക്സ്ട്രാ വേറൊരു ഹാൻഡിൽ പിടിപ്പിച്ചാണ്. ഇത് നല്ല ഒരു റൈഡിങ് പോസ്റ്ററാണ് നമുക്ക് തരുന്നത്, നല്ല റൈഡിങ് പോസ്റ്ററാണിത്. അതായത് നമ്മൾ ലോങ് ഡ്രൈവിനും കാര്യങ്ങളൊക്കെ പറ്റിയൊരു സൈസിലാണ് ഇതിൻ്റെ പൊസിഷൻ വരുന്നത്. അതുകൊണ്ട് നമുക്ക് ലോങ് ഡ്രൈവും കാര്യങ്ങളൊന്നും വലിയ പ്രശ്നമല്ല. പിന്നെ അതേപോലെ തന്നെ നല്ലൊരു മൈലേജ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ലോങ് ഡ്രൈവിനെ കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ അത്യാവശ്യം ലോങ്ങും കാര്യങ്ങളൊക്കെ ട്രിപ്പും കാര്യങ്ങളൊക്കെ പോകാൻ പറ്റിയൊരു രൂപത്തിലാണ് ഇപ്പോൾ നമ്മൾ ഈ ഒരു വണ്ടിയിൽ. കണ്ടീഷൻ്റെ കാര്യത്തിലാണ് സ്റ്റിൽ ജെന്യൂ ആയിട്ട് പറയണത് നല്ല അടിപൊളി കണ്ടീഷനാണ് ഈ വണ്ടി. ഇപ്പോൾ ഒരു വണ്ടി വിൽക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ പുതിയ വണ്ടി ഓടിക്കുന്ന ആ ഒരു ഫീൽ തന്നെ ഈ ഒരു വണ്ടിക്കുണ്ട്. എൻജിൻ അടിപൊളിയാണ്. റോയൽ എൻഫീൽഡ് റോയൽ എൻഫീൽഡിൻ്റെ കാരണം എന്ന് വെച്ചാൽ എൻജിൻ ഓയിലും കാര്യങ്ങളൊക്കെ പക്കയായിട്ട് സൂക്ഷിച്ച് ഓടിക്കുകയാണെങ്കിൽ അധികം കംപ്ലയിൻസും കാര്യങ്ങളൊന്നും തോന്നില്ല. പിന്നെ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഈ വണ്ടി ഇപ്പോൾ കാണാനൊക്കെ അടിപൊളിയാണ്. കാരണം എൻജിൻ സൈഡും കംപ്ലൈൻറ്റ് ഇല്ല, എല്ലാം കൊണ്ടും അടിപൊളിയാണ്. അപ്പോൾ നമ്മളൊരു പുതിയൊരു ബൈക്ക് എടുക്കുകയാണെങ്കിൽ തന്നെ ഒരു രണ്ട് രണ്ട് ലക്ഷം രൂപ പോകും. പിന്നെ രണ്ട് രണ്ടര ലക്ഷം കൊടുക്കണതിന് മാത്രമല്ല, ഈ ഒരു പഴയ വണ്ടിൻ്റെ ആ ഒരു പ്രൗഢത്വമൊന്നും പുതിയ വണ്ടിക്ക് നമുക്ക് തോന്നിയില്ല. കാരണം എന്താ വെച്ചാൽ ഈ വണ്ടിക്ക് അധികം കംപ്ലയിൻസും കാര്യങ്ങളൊന്നും ഇല്ല. കാരണം ഇതിനധികം സെൻസേഴ്സ് ഒന്നും ഇല്ല. പിന്നെ സ്റ്റാൻഡേർഡ് മുന്നൂറ്റമ്പതിന് വെച്ച് നോക്കുകയാണെങ്കിൽ ചെറിയ ചെറിയ കംപ്ലയിൻസ് ഒക്കെ ഉണ്ട്. ഇടയ്ക്ക് സെൽഫ് മോട്ടറിൻ്റെ പവറും കാര്യങ്ങളൊക്കെ പോകും. അങ്ങനത്തെ വെച്ച് നോക്കുകയാണെങ്കിൽ എഞ്ചിൻ സൈഡ് കംപ്ലയിൻസും കാര്യങ്ങളൊന്നും ഈ ഒരു വണ്ടിക്കില്ല. നമ്മൾ ഈ ഒരു റോയൽ എൻഫീൽഡ് എലക്ട്ര ത്രീ ഫിഫ്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ചുരുക്കി പറയുകയാണെങ്കിൽ വളരെ നല്ല ഡെയിലി യൂസിന് പറ്റിയ നല്ലൊരു വണ്ടിയാണ് ഈ ഒരു വണ്ടി. ഇതിൻ്റെ മെഷീൻ അടിപൊളിയാണ്. അതായത് സ്റ്റാൻഡേർഡിൻ്റെ അതേ ഒരു കംഫർട്ടും കാര്യങ്ങളൊക്കെ ഈ ഒരു വണ്ടിയിൽ കിട്ടും. അതേപോലെ തന്നെ ഇതിൻ്റെ സസ്പെൻഷൻ അടിപൊളിയാണ്. ഡെയിലി യൂസിനൊക്കെ പറ്റിയ സസ്പെൻഷനാണ് ഈ ഒരു വണ്ടിക്ക് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ സ്റ്റാൻഡേർഡിനേക്കാളും കുറച്ചുകൂടി മൈലേജ് കിട്ടുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഈ ഒരു വണ്ടിയായിട്ട് ഒരു അഞ്ചാറ് വർഷമായിട്ടുള്ള കണക്ഷൻ ഉണ്ട്. അപ്പോൾ ഈ ഒരു വണ്ടിയിൽ നമുക്കൊരു നാൽപ്പത്തഞ്ച് അപ്പോൾ ഒരു അമ്പത് കിലോമീറ്റർ അറൗണ്ട് മൈലേജ് ഒക്കെ ഈ ഒരു വണ്ടിയിലുണ്ട്. അതൊരു നല്ലൊരു ബെറ്റർ മൈലേജ് ആയിട്ട് എനിക്ക് ഡെയിലി യൂസിനൊക്കെ യൂസ് ചെയ്യുന്നവർക്കും ലോങ് ഡ്രൈവ് പോകുന്നവർക്കൊക്കെ നല്ലൊരു മൈലേജാണ് ഈ ഒരു വണ്ടിക്കുള്ളത്. അപ്പോൾ സ്റ്റാൻഡേർഡിനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഈ ഒരു വണ്ടിക്ക് പ്രൈസ് കുറച്ച് കുറവാണ്. കാരണം എന്താ വെച്ചാൽ സ്റ്റാൻഡേർഡ് അന്ന് എടുത്ത ആ ഒരു പ്രൈസിന് തന്നെയാണ് ഇപ്പോൾ റീസെയിൽ വാല്യൂം കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് സെക്കൻഡ്സ് വണ്ടികളൊക്കെ എടുക്കുകയാണെങ്കിൽ ഈ ഒരു എലക്ട്ര നല്ല ധൈര്യമായിട്ട് തന്നെ എടുക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്. കാരണം എന്താ വെച്ചാൽ സ്റ്റാൻഡേർഡിന് വരുന്ന മെയിൻ്റെനൻസും കാര്യങ്ങളൊക്കെ തന്നെ ഈ ഒരു വണ്ടിക്കും വരുള്ളൂ. എക്സ്ട്രാ ഒരു സെൽഫ് മോട്ടർ ഉണ്ടെന്നുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വണ്ടി സെക്കൻഡ്സ് എടുക്കുന്നവരൊക്കെ ശ്രദ്ധിക്കേണ്ട വെച്ചാൽ അതിൻ്റെ സെൽഫ് മോട്ടറും കാര്യങ്ങളൊക്കെ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഈ ഒരു വണ്ടി സെക്കൻഡ്സ് എടുക്കാൻ പ്ലാൻ ഉള്ളവരൊക്കെ എന്തായാലും വെച്ചാൽ സെൽഫ് മോട്ടർ ഉണ്ടോ വർക്കിംഗ് ആണോ എന്നൊക്കെ നോക്കിയിട്ട് എടുക്കുക. വേറെ കംപ്ലൈൻസും കാര്യങ്ങളൊന്നും അധികം വരാറില്ല. ഈ ഒരു എലക്ട്ര ത്രീ ഫിഫ്റ്റി എടുത്തതിന് എന്തായാലും വർത്തായിരിക്കും. കാരണം വെച്ചാൽ ഒരു പത്ത് അമ്പത്തയ്യായിരം ഒരു അറുപത് അറുപത്തഞ്ച് രൂപക്കൊക്കെ ഈ ഒരു വണ്ടി സെക്കൻഡ്സ് ഒരു രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് വണ്ടികളൊക്കെ കിട്ടാനുണ്ട്. അപ്പോൾ ആ ഒരു പ്രൈസിലൊക്കെ നല്ല വണ്ടി കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാവുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഒരു വണ്ടി റീസ്റ്റോറൊക്കെ ചെയ്ത് സെറ്റാക്കി വെച്ചാണ്. ഇത് ആൾറെഡി സെക്കൻഡ്സ് വണ്ടി എടുത്തായിരുന്നതാണ്. ഒരു എട്ടൊമ്പത് വർഷം എട്ട് വർഷം മുന്നേക്കെ ഈ ഒരു വണ്ടി സെക്കൻഡ്സ് എടുത്തായിരുന്നതാണ്. ഇപ്പോൾ കുറച്ച് കാലമായിട്ട് നിർത്തിയിട്ടിട്ട് ഇപ്പോൾ ഇത് പോളിഷും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഫ്രണ്ടിലൊക്കെ പോളിഷിന് കഴിഞ്ഞിരിക്കണ്, പെയിൻറ്റിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരിക്കണം. അടിപൊളി ഒരു ലുക്കിലാണ് ഇപ്പോൾ ഈ ഒരു വണ്ടി ഉള്ളത്. അപ്പോൾ ഈ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ നമ്മളെ ഡിസൈനാണ് കേട്ടോ. നമ്മൾ ഡിസൈൻ മീൻസ് നമ്മൾ പറഞ്ഞ് ചെയ്യിപ്പിച്ചൊരു പാറ്റേൺ ആണ്. അല്ലാണ്ട് ടാങ്കിൻ്റെ മേലത്തെ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊന്നും ഇങ്ങനെയല്ല വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ കസ്റ്റമൈസ് ചെയ്തിട്ട് ഈ ഒരു ലെവലിലൊക്കെ ആക്കാവുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഒരു ബൈക്കിൻ്റെ പെയിൻറ്റിങ് ഈ ഒരു പാറ്റേൺ ഒക്കെ എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു, നല്ലൊരു അഭിപ്രായമാണ് പറഞ്ഞായിരുന്നത്. കാരണം എന്താ വെച്ചാൽ നല്ല കോമ്പിനേഷനുള്ള ഒരു ഫിനിഷും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു പെയിൻറ്റിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. ആ ബ്ലാക്കിൽ ആ ഗോൾഡൻ ലൈൻ ലൈനിൽ എൻഫീൽഡിൻ്റെ ആ ഒരു ആറിൽ നിന്നുള്ള ഒരു ലോഗവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് അടിപൊളി ഒരു രീതിയിലാണ് നമ്മൾ ഈ ഒരു വണ്ടി അതായത് ഓവറായിട്ടുള്ള മോഡിഫിക്കേഷനും കാര്യങ്ങളൊന്നും ഇല്ല. കമ്പനി അന്ന് ഇറക്കിയ ആ ഒരു ലുക്കിൽ തന്നെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത്. അധികം എക്സ്ട്രാ മോഡിഫിക്കേഷനും കാര്യങ്ങളൊന്നും നമുക്ക് താല്പര്യമില്ല. കാരണം എന്താ വെച്ചാൽ ഉള്ള ആ ഒരു ലുക്ക് റെട്രോ ലുക്കിൽ കൊണ്ടു നടക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ഭംഗിയൊന്നും നമുക്ക് എക്സ്ട്രാ മോഡിഫൈ ചെയ്യുമ്പോൾ കിട്ടില്ല.
എന്നാ സ്റ്റാർട്ടാക്കി ഏതാണ്?
അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഈ ഒരു വണ്ടി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ബുള്ളറ്റ് എന്തെങ്കിലും എടുക്കാൻ പ്ലാൻ ഉള്ളവരൊക്കെ ആണെങ്കിൽ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക.
ഈ മോഡൽ സെറ്റ് എഴുതി.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല, നമ്മളെ സപ്പോർട്ടാക്കണം. എന്തെങ്കിലും തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. Thank you for watching the video. See you next time. Bye.